നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം പ്രമാണിച്ചുകൊണ്ട് സംസ്ഥാനത്ത് വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളുടെ വിതരണം, അതിൽ തന്നെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിതരണങ്ങളാണ് ഇപ്പോൾ നടക്കാനായിട്ട് പോകുന്നത്. പെൻഷൻ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ, സൗജന്യ ഓണക്കിറ്റ്, സ്പെഷ്യൽ ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടെ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണം ഉൾപ്പെടെ തന്നെയാണ് ഇതിൽ നടക്കുന്നത്. അപ്പോൾ ഈ ഓണക്കാലത്ത് നമുക്ക് ലഭിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സംസ്ഥാനത്തെ മുഴുവൻ A P L B P L വിഭാഗത്തിൽ ഉൾപ്പെടുന്ന എല്ലാ ആളുകളും തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുകയും ഈ ഒരു അപ്ഡേറ്റ് മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലാദ്യത്തേത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളാണ്. ജൂലൈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. എല്ലാവർക്കും തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലും അതോടൊപ്പം തന്നെ കൈകളിലും ഈ തുക എത്തിക്കഴിഞ്ഞു. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ്റെ വിതരണം ഈ മാസം തന്നെ ഉണ്ടായിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് ഈ മാസം, ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ലഭിക്കുക. അതിൻ്റെ വിതരണം ഈ ഇരുപതാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ഒരു പരിധിക്കുള്ളിലായിരിക്കും അക്കൗണ്ടുകളിലേക്ക് കൈകളിലേക്ക് തുക എത്തുക. സെപ്റ്റംബർ മാസം നമുക്കറിയാം ഓണമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മാസം കൂടുതൽ സഹായം നമുക്ക് ലഭ്യമാകുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സംസ്ഥാന വൃത്തങ്ങൾ നൽകുന്നത്. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് ഒരു മാസത്തെ കുടിശ്ശികയും അതോടൊപ്പം തന്നെ ആ തനത് മാസത്തിലെ, അതായത് സെപ്റ്റംബർ മാസത്തിലെ തുകയുമാണ് നമുക്ക് ലഭിച്ചേക്കുക. അങ്ങനെ വരുമ്പോൾ കുടിശ്ശിക ഉൾപ്പെടെ നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. കുടിശ്ശിക തുകയായിട്ട് നമുക്കിപ്പോൾ നിലവിലുള്ള എണ്ണായിരം രൂപയിൽ ഈ വർഷം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നതാണ്. അതിൽ ഒരു ഗഡുവാണ് നമുക്ക് ഈ ഓണക്കാലത്ത് ഒരുപക്ഷെ ലഭിക്കുക. സംസ്ഥാനത്ത് ഇത്തവണ ഓണത്തിന് മുൻപായിട്ട് തന്നെ സൗജന്യ ഓണക്കിറ്റുകളുടെ വിതരണവും ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചത്. അന്ത്യോദയ അന്ന യോജന എ വൈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് സൗജന്യ ഓണക്കിറ്റ്, അതോടൊപ്പം തന്നെ സ്പെഷ്യൽ പഞ്ചസാര ഉണ്ടാകും. ഇനി അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്ക് അവരുടെ ഉച്ചഭക്ഷണ പദ്ധതി ഉൾപ്പെട്ടിരിക്കുന്ന കുട്ടികൾക്കായിട്ട് അരി, അതോടൊപ്പം തന്നെ ആദിവാസി വിഭാഗങ്ങളിലുള്ളവർക്കായിട്ട് പ്രത്യേക കിറ്റുകൾ എന്നിവയൊക്കെ തന്നെ സപ്ലൈകോ ഓണത്തിന് മുൻപായിട്ട് തന്നെ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തവണയും ഓണക്കിറ്റ് എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും വിതരണം ചെയ്യാത്തത്. എന്നാൽ പിങ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകൾക്ക് കൂടി ഓണക്കിറ്റ് വിതരണം ചെയ്യണമെന്ന ഒരു ആവശ്യം ഇപ്പോൾ സംസ്ഥാന സർക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൽ തീരുമാനങ്ങൾ ഇതുവരെ ആയിട്ടില്ല, ചർച്ചകൾ പുരോഗമിക്കുന്നതേയുള്ളൂ. കഴിഞ്ഞ വർഷം അഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എ വൈ കാർഡുകൾക്കും അതുപോലെ തന്നെ ഇരുപതിനായിരം പേർ ഉൾപ്പെടുന്ന ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കുമാണ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്. അതുകൊണ്ട് തന്നെ മഞ്ഞക്കാർഡിൽപ്പെട്ട എല്ലാ വിഭാഗക്കാർക്കും ഇത്തവണയും ഓണക്കിറ്റ് നൽകുന്ന കാര്യം സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനങ്ങൾ ഉണ്ടായത്. ഓണമേളകൾ, അതോടൊപ്പം തന്നെ മാർക്കറ്റുകൾ, പച്ചക്കറി കൗണ്ടറുകൾ, പ്രത്യേക സെയിൽസ് പ്രൊമോഷൻ ഗിഫ്റ്റ് സ്കീമുകൾ, അതുപോലെ തന്നെ ഓണക്കാല പ്രത്യേക സംഭരണ വിപണന പ്രവർത്തനങ്ങൾ തുടങ്ങിയവയൊക്കെ തന്നെ ഇപ്പോൾ സംഘടിപ്പിക്കുന്നതിനായിട്ട് ചുമതലപ്പെടുത്താനായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ഓണാഘോഷ പരിപാടികൾ സംസ്ഥാനത്ത് ഉണ്ടാകുന്നതല്ല. അതേസമയം വെള്ള നീല റേഷൻ കാർഡ് ഉടമകൾക്ക് ഓണത്തിന് സ്പെഷ്യൽ അരി വിതരണം ചെയ്യുമെന്ന് മന്ത്രി ജി ആർ അനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചിരുന്നു. നിലവിൽ വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് രണ്ട് കിലോ അരിയും നീല റേഷൻ കാർഡ് ഉള്ള ആളുകൾക്ക് കുടുംബത്തിലെ ഒരാൾക്ക് രണ്ട് കിലോ അരിയും വീതമാണ് ലഭിക്കുന്നത്. എന്നാൽ ഓണത്തിന് എത്ര കിലോ അരി അധികം നൽകണമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല.
നിലവിലെ നീക്കിയിരിപ്പ് കണക്കാക്കിയായിരിക്കും ഈ വിഹിതം നിശ്ചയിക്കുക. റേഷൻ വിഭാഗം ഏറ്റവും കുറവുള്ള നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഓണക്കാലത്തേക്ക് മാത്രമായിട്ട് പ്രത്യേക റേഷൻ ഭക്ഷ്യധാന്യം അനുവദിക്കണമെന്ന് സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഒരു കിലോ അരിക്ക് പന്ത്രണ്ട് രൂപയിൽ താഴെ വില നിശ്ചയിച്ചുകൊണ്ട് അഞ്ച് കിലോ അരിയെങ്കിലും പരമാവധി നൽകാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ നീക്കമെന്നാണ് ഭക്ഷ്യവകുപ്പ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതുമാത്രമല്ല, ഓണത്തിന് ഹോർട്ടികോർപ്പിൻ്റെ പ്രത്യേക പച്ചക്കറി ചന്തകൾ ഉൾപ്പെടെ ആരംഭിക്കാനും സാധ്യതയുണ്ട്. എല്ലാ ജില്ലകളിലും പരമാവധി കേന്ദ്രങ്ങളിൽ കുടുംബശ്രീ ചന്തകൾ സംഘടിപ്പിക്കുന്നതായിരിക്കും. കൺസ്യൂമർ ഫെഡിൻ്റെ ആഭിമുഖ്യത്തിൽ സഹകരണ വകുപ്പിൻ്റെ സഹായത്തോടു കൂടി സബ്സിഡി വിപണികൾ ആരംഭിക്കുന്നതായിരിക്കും.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.